എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് mutta roast ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് കത്തിക്കുക. ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളി അരിഞ്ഞത് ഓരോ സ്പൂൺ ഇടാം. ഇതൊന്ന് മൂക്കുമ്പോൾ ഇതിലേക്ക് സവാള ഇടാം. 2 സവാള അരിഞ്ഞതാണ്, അതിടാം. സവാള വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളിടാം. മല്ലിപ്പൊടി 1.5 ടേബിൾ സ്പൂൺ ഇടാം. 1 സ്പൂൺ മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടാം. 1 സ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല പൗഡറാണ്, അതൊരു സ്പൂൺ ഇടാം. ഈ പൊടികളൊക്കെ ഒന്ന് മൂക്കുന്നവരെ ഒന്ന് ഇളക്കാം. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞിടാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം. ഈ തക്കാളി ഒന്ന് വേവട്ടെ. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇടുന്നുണ്ട്. ഇത് സ്വല്പം ചാറോടുകൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം ഒഴിക്കാം, അല്ലെങ്കിൽ കുറച്ച് തേങ്ങാപ്പാൽ ഒഴിച്ചെടുക്കാം. മുട്ട പുഴുങ്ങിയതാണ്. ഇതൊന്ന് നാലായിട്ട് മുറിക്കാം. ഇതായിരിക്കും ഇടാം. ഇത് കുറച്ച് മല്ലിയിലയും കൂടി ഇടാം. ഇനി ഇത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. Mutta roast ready.